എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഒരു വർഷത്തെ നമ്മുടെ വ്യത്യസ്തമായിരിക്കുന്ന അനുഷ്ഠാന ആചാരങ്ങളിലെല്ലാം ഏറ്റവും വിശിഷ്ടമായ ഏറ്റവും പുണ്യകരമായിരിക്കുന്ന ഒൻപത് ദിവസങ്ങൾ നവരാത്രികൾ. ആ വിശിഷ്ടമായിരിക്കുന്ന ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കൂടുതൽ ശക്തിക്കും ഊർജത്തിനും എല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ട പുണ്യ ദിവസങ്ങളാണ്. നവരാത്രിയുടെ ആ പുണ്യമായിരിക്കുന്ന ദിവ ദിവസങ്ങൾ സാക്ഷാൽ ആദിപരാശക്തിയെ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ളതാണ്. ലോകത്ത് മുഴുവൻ തന്നെയും സ്വന്തം വരബലം കൊണ്ട് അഹങ്കാരിയായി ലോകത്തെ മുഴുവൻ തന്നെയും പലവിധേനയും ക്ലേശിപ്പിച്ചിരുന്ന മഹിഷൻ എന്ന് പറഞ്ഞ അസുരനെ ത്രിമൂർത്തികളുടെയും മഹർഷിമാരുടെയും ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും പ്രാർത്ഥനയോടുകൂടി ആദിപരാശക്തി ശക്തി സ്വരൂപിണിയായി മഹിഷാസുരമർദ്ദിനി എന്ന് പറയുന്ന ഒരു പുതിയ ഭാവം, രൂപം, മഹിഷാസുരനെ മർദ്ദിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ തന്നെയും ധർമ്മത്തെ ഞാൻ സംരക്ഷിക്കും, അധർമ്മത്തെ തുടച്ചു നീക്കും എന്ന് കാണിച്ചു തന്ന ആ ഒരു വലിയ സങ്കല്പം, ഒരു വലിയ ഐതിഹ്യം, അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലായിട്ടാണ് നാം എല്ലാം നവരാത്രി ആചരിക്കുന്നത്. കേരളത്തിലെ ആചരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മഹിഷാസുരമർദ്ദിനി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനെ കേരളം വിട്ടുകഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ഒരു സമ്പ്രദായത്തിലൊക്കെ വളരെയധികം പ്രചാരമുണ്ട്. കേരളത്തിലെ സങ്കല്പത്തിൽ നവരാത്രിക്ക് കാളിയായും ലക്ഷ്മിയായും സരസ്വതിയായിട്ടുമൊക്കെയുള്ള ഒരു സങ്കല്പങ്ങളാണുള്ളത്. ദേവിയുടെ ധാരാളം വ്യത്യസ്തമായ ഭാവങ്ങളുണ്ട്. പന്ത്രണ്ട് സങ്കല്പമായും അതുകൂടാതെ ഒൻപത് സങ്കല്പമായും നവരൂപത്തിൽ നവദുർഗ എന്ന രീതിയിലും അല്ലാതെ നവഭാവത്തിലും നവശക്തി എന്ന രീതിക്കുമൊക്കെ പല പല രീതിയിൽ ദേവിയെ നാം പ്രാർത്ഥിക്കാറുണ്ട്. പ്രപഞ്ചമെങ്ങും നിറഞ്ഞിരിക്കുന്ന സാക്ഷാൽ അമ്മയാണ്, ആദിപരാശക്തിയാണ് ദേവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. ഇപ്പോൾ സാധാരണ ഏതൊരു ദേവതാ സങ്കല്പങ്ങളെയും ഞാൻ ഒരു സാധാരണക്കാരനായ വ്യക്തി, ദേവി എന്നേക്കാൾ വളരെ ഉയർന്ന അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന മറ്റാരോ എന്തോ എന്ന ഒരകൽച്ചയുണ്ടെങ്കിൽ അമ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ദേവി അമ്മയെ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലൂടെ അടുപ്പത്തിലൂടെ നമ്മുടെ സ്വന്തം അമ്മയെപ്പോലെ തന്നെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുപ്പമുള്ള സങ്കല്പമാണ് ആദിപരാശക്തി അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന ആ ദേവി സങ്കല്പം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അമ്മയാണ്, നമ്മുടെ ഓരോരുത്തരുടെ അമ്മയാണ്. വിശ്വജനനി, ലോകമാത എന്നൊക്കെയുള്ള രീതിക്കാണ് ആ ദേവിയെ പല രീതിയിലാണ് ആചാര്യന്മാർ പറയുന്നത്. ശ്രീ മാത്രേ നമ എന്ന് വളരെ വിഖ്യാതമായിരിക്കുന്ന നാമമുണ്ട്. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ ആ അമ്മയിൽ നിന്നാണ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നതെന്നർത്ഥം. ത്രിമൂർത്തികളും ദേവന്മാരും മഹർഷിമാരും എല്ലാവരും ആ ദേവിയുടെ നിർദ്ദേശപ്രകാരം മാത്രം ചലിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ ശക്തികളാണ് എന്ന് മനസ്സിലാക്കണം. ആ ദേവി തന്നെ പല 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 രൂപങ്ങളും ഭാവങ്ങളും പല പല സന്ദർഭങ്ങളിൽ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു. സരസ്വതി വിദ്യയുടെ ദേവതയായിട്ട് കാണിച്ചു തരുന്നു. ലക്ഷ്മി ദേവി സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ അളവറ്റ ധന ഐശ്വര്യത്തിൻ്റെ ഒക്കെ ദേവിയായിട്ടാണ് നമ്മളെ കാണിച്ചു തരുന്നത്. ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ഒരു ദാമ്പത്യത്തിൻ്റെയും അല്ലെ സ്നേഹത്തിൻ്റെയും പ്രേമത്തിൻ്റെയും ഒക്കെ പ്രതീകമായി സാക്ഷാൽ ശ്രീ പാർവതീ ദേവി. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത രീതിക്കുള്ള ധാരാളം സങ്കല്പങ്ങളുണ്ട്. ഭദ്രകാളിയായും ദുർഗയായും ശ്രീ പാർവതിയായും മഹാലക്ഷ്മിയായും സരസ്വതിയായും ഭുവനേശ്വരിയായും എത്ര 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 എന്ന് പറഞ്ഞാൽ തീരാത്ത പോലുള്ള ദേവീ സങ്കല്പങ്ങൾ നമുക്കുണ്ട്. ഇതിന് ഓരോ നാട്ടിലും വ്യത്യസ്തമായ രീതികളുണ്ടാവും. ഇപ്പം നമ്മുടെ കേരളീയമായൊരു സമ്പ്രദായമായിരിക്കില്ല മറ്റ് ദേശങ്ങളിൽ ഉപയോഗിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് അതാത് സ്ഥലത്തെ രീതികൾ ആചരിക്കുകയാണ് അഭികാമ്യം. ഈ ദേവി ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന ഈ ഒരു നവരാത്രി ദിവസങ്ങൾ പൂർണ്ണമായും നാമൊക്കെ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും അവയെല്ലാം മാറ്റിവെച്ച് വ്രതത്തിന് വേണ്ടി പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. മത്സ്യമാംസാദി ഭക്ഷണമൊക്കെ ഒഴിവാക്കുക, എല്ലാവിധത്തിലുള്ള അശുദ്ധികളെയും മാറ്റി നിർത്തിക്കൊണ്ട് കൃത്യമായി ചിട്ടയായി എല്ലാ ദിവസവും കുളിച്ച് രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനം നടത്തുക. ഇപ്പോൾ വ്രതം പാലിക്കണം, രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനം നടത്തണം. അത് പറ്റാത്തൊരു ഒരു നേരമെങ്കിലും ദർശനം നടത്താൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അതിനും അസൗകര്യമുണ്ട്, അടുത്തെങ്കിലും ക്ഷേത്രമില്ലേ, വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് വെച്ച് ദേവിയെ സാധിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുന്നതിന് സമയം കണ്ടെത്തണം. ഇപ്പോൾ ഏറ്റവും ശക്തിയുള്ള ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായിരിക്കുന്ന ആ ദേവിയോട് എന്തും പറയാനും എന്തും പ്രാർത്ഥിക്കാനുമുള്ള പുണ്യ ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ നമ്മൾ അതുപോലെ ഉപയോഗിക്കണം എന്ന് സാരം. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ കാളിയായും പിന്നത്തെ മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയായും പിന്നത്തെ മൂന്ന് ദിവസം സരസ്വതിയായും ചില സ്ഥലങ്ങളിൽ സങ്കല്പങ്ങൾ ചെയ്യുന്നു. ദുർഗാഷ്ടമി ദിവസം ദക്ഷപ്രജാപതിയുടെ മുമ്പിൽ ഭദ്രകാളി അവതരിച്ച ദിവസം എന്ന രീതിയിൽ ഭദ്രകാളി അവതാരം എന്ന രീതിയിൽ ചില സ്ഥലങ്ങളിൽ ആചരണമുണ്ട്. മഹാനവമി ദിവസവും ഉഗ്രസ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ ദുർഗയായും കാളിയായും ഒരേപോലെ സങ്കല്പിക്കുന്ന മൂർത്തിയെ ഒരു ഒരു സങ്കല്പ ദിവസമാണ്. ആയുധപൂജ എന്ന ഏറ്റവും വിശിഷ്ടമായ നമ്മളിലേക്ക് ശക്തിയെ തരേണ്ട, ശത്രുസംഹാര ശക്തിയെ നമ്മളിലേക്ക് തരേണ്ട ഒരു സന്ദർഭമായിട്ട് ആ ദിവസം പ്രത്യേകമായ സാധനങ്ങളും ചെയ്യാറുണ്ട്. സരസ്വതി സങ്കല്പത്തിലേക്ക് വരുമ്പം വിദ്യയ്ക്കാണ് പ്രാധാന്യം വരുന്നത്. പല വിധേനയുള്ള വിദ്യകളും കലകളും എല്ലാം, അതായത് കുറച്ചുകൂടെ സാത്വികമായ സങ്കല്പം വരിക, അവയെല്ലാം നമ്മളെ പ്രകാശിക്കാൻ സരസ്വതിയായും നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ പ്രാർത്ഥനകൾക്ക് വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ഒരു അല്പസമയം മാറ്റിവെക്കുക. ദേവിയെ സംബന്ധിക്കുന്ന അഷ്ടോത്തര ശതനാമാവലിയോ ലളിതാ സഹസ്രനാമോ ദൈവമാഹാത്മ്യമോ പോലെയുള്ള യഥാശക്തി പ്രാർത്ഥനകൾ രാവിലെയും വൈകിട്ടും ചൊല്ലുക, ക്ഷേത്ര ദർശനം ചെയ്യുക. ഇനി ഒന്നുമല്ലെങ്കിൽ ഓം സം സരസ്വത്യൈ നമ എന്ന മന്ത്രം, അല്ലെങ്കിൽ ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമ എന്ന ഭദ്രകാളി മന്ത്രം, ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാദേവിയുടെ മന്ത്രം, ഓം ഹ്രീം നമ എന്ന ഭുവനേശ്വരി മന്ത്രം, ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന ദേവിയുടെ പല മന്ത്രങ്ങളും നൂറ്റെട്ട് പ്രാവശ്യം വീതമോ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യം വീതമോ ആയിരത്തെട്ട് പ്രാവശ്യം വീതമോ ഒക്കെ ഈ ഒൻപത് ദിവസങ്ങളിൽ നമുക്ക് ജപിക്കാം. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ചുകൊണ്ട്, വെള്ള വസ്ത്രമോ ചുവന്ന വസ്ത്രമോ ധരിച്ചുകൊണ്ട് വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് ജപിക്കേണ്ടത്. പുണ്യസ്ഥാനങ്ങളൊക്കെ ഇരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ അതിന് പ്രാധാന്യം കൂടുതലുണ്ട്. നല്ല ശക്തിയുള്ള ദേവീക്ഷേത്രങ്ങളെയും ജപിക്കാം. അല്ലെങ്കിൽ തുളസിത്തറയുടെ ചുവട്ടിൽ അടുത്തിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ അരയാലിൻ്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ടോ നദീതീരത്ത് ഇരുന്നുകൊണ്ടോ ഒക്കെ ജപിക്കുന്നതിന് കൂടുതൽ ശക്തിയായിട്ടാണ് പറയുക.
അപ്പം നവരാത്രിയുടെ ഈ ഒൻപത് ദിവസം സാധകന്മാർക്ക്, ഉപാസകന്മാർക്ക് ഏറ്റവും ഗുണമുള്ള ഒരു ദിവസമാണ്. വെറും ഭൗതികപരമായ നേട്ടങ്ങൾ നേടുന്നതിന് വേണ്ടി മാത്രമല്ല, ആ ദേവിയുടെ ശക്തിയെ അടുത്തറിയാൻ വേണ്ടി മന്ത്രങ്ങൾ സ്വീകരിക്കുന്നതിനും ആ മന്ത്രങ്ങളെ ലക്ഷക്കണക്കിന് ആവർത്തി ജപിച്ച് പുരസ്സരണം പോലുള്ള കാര്യങ്ങൾ ചെയ്യാനും എല്ലാം ഉപാസകന്മാരായ വ്യക്തികൾ ഈ ദിവസങ്ങളെ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിൽ നമ്മെക്കൊണ്ട് സാധിക്കുന്ന പോലെ പങ്കാളികളാവുകയും ചെയ്യാം. ദേവീ ക്ഷേത്രത്തിൽ വിശേഷ പൂജകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ അഭിഷേകം ചെയ്യാൻ വേണ്ടി യഥാശക്തി പാലോ കരിക്കോ എണ്ണയോ ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. നിവേദ്യത്തിന് വേണ്ടി ശർക്കര പായസമോ പാൽപ്പായസമോ വെള്ളനേദ്യമോ കരിക്കോ ഇങ്ങനെയുള്ള യഥാശക്തി നിവേദ്യ വസ്തുക്കൾ സമർപ്പിക്കുക. ഉഷപൂജയ്ക്കോ ഉച്ചപൂജയ്ക്കോ അത്താഴപൂജയ്ക്കോ എല്ലാം നമ്മൾ പങ്കെടുക്കുക. വിശിഷ്ടമായ ദേവിയുടെ മന്ത്രങ്ങളോ ഗ്രന്ഥങ്ങളോ അവിടെ ഇരുന്നുകൊണ്ട് പാരായണം ചെയ്യുക. ദേവിയെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകളിൽ പരമാവധി പങ്കെടുക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഈ നവരാത്രി ദിവസം നാം ഉപയോഗിക്കണം. നവരാത്രി കാലത്തെ വ്രതം ഏറ്റവും ഗുണകരമാണ്. സാധാരണ നമുക്ക് ആഴ്ച വ്രതങ്ങൾ ധാരാളം പറയാറുണ്ട്. ചൊവ്വാഴ്ച വ്രതം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതം, പൗർണമി വ്രതം. ഇത് ദേവീപ്രീതിക്ക് ഏറ്റവും ഗുണകരമായിട്ടാണ് പറയുക. ചൊവ്വയും വെള്ളിയും പൗർണമിയൊക്കെ. അപ്പോൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെയ്യുന്ന വ്രതങ്ങൾ ഒരല്പം രൗദ്രം കൂടിയും പൗർണമി ദിവസം ചെയ്യുന്ന വ്രതം വളരെ സൗമ്യമായ ദേവീ സങ്കല്പത്തിന് വേണ്ടിയൊക്കെയുള്ള വ്രതമായിട്ടാണ് പറയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നവരാത്രി ദിവസത്തെ ആ ഒൻപത് ദിവസം വേണ്ട വിധത്തിൽ ആചരിച്ചാൽ ഒരു വർഷത്തേക്ക് മുഴുവൻ തന്നെയും വേണ്ട ഒരു ഊർജവും ശക്തിയും നമുക്ക് ലഭിക്കുന്നു എന്നാണ് സാരം. അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ നമ്മുടെ പൂർവികരായിരിക്കുന്ന സജ്ജനങ്ങളൊക്കെ തന്നെയും ഈ ദിവസങ്ങൾ വീട്ടിൽ പൂർണ്ണമായും മത്സ്യമാംസാദി ഭക്ഷണം എല്ലാം ഒഴിവാക്കുകയും ആ ദിവസങ്ങളെല്ലാം ക്ഷേത്ര ദർശനം നടത്തുകയും പ്രാർത്ഥനകൾ ചെയ്യുകയൊക്കെ പതിവുണ്ട്. ക്ഷേത്രങ്ങളിലാണെങ്കിലും വിശേഷാൽ ധാരാളം ദൈവമാഹാത്മ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, വിളക്ക് പൂജകൾ സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ദേവീഭാഗവതം കൊണ്ട് നവാഹം പോലുള്ള കർമ്മങ്ങൾ നടത്താം. സാധാരണ ഈ പൂജ വെപ്പിൻ്റേതായ ദിവസങ്ങൾ നമ്മൾ വിദ്യകൾ പഠിക്കാൻ പാടില്ല എന്നാണ് പറയുക. പൂജ വെപ്പിൻ്റെ, അതായത് വിജയദശമി, മഹാനവമി, ദുർഗാഷ്ടമി. പക്ഷേ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാം, അതിന് കുഴപ്പമില്ല. ഇപ്പോൾ ലളിതാസഹസ്രനാമം ജപിക്കുന്നു, ദൈവമാഹാത്മ്യം ജപിക്കുന്നു, അതിനൊന്നും പാടില്ല. അക്ഷരമേ വായിക്കാൻ പാടില്ല എന്നല്ല, പുതിയതായ വിദ്യകൾ പഠിക്കാൻ പാടില്ല, ആ ദിവസങ്ങൾ ഒഴിവാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഈ ദിവസങ്ങൾ മൊത്തം നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം. ദേവീ സങ്കല്പത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ദുർഗയായും ഭദ്രകാളിയായും സരസ്വതി ദേവിയായും മാത്രം ആചരിക്കുന്ന സമ്പ്രദായമുണ്ട്. അതുകൂടാതെ ഓരോ ദിവസങ്ങളിലും വിശേഷമായിരിക്കുന്ന പൂജാകർമ്മങ്ങൾ നടത്തുന്ന രീതിയുമുണ്ട്. അപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ദേവിയുടെ അംശകലകളായിരിക്കുന്ന രീതിയിൽ കുമാരി, ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്നിങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന നാമങ്ങളോടുകൂടി ദേവിയെ ആചരിക്കുകയാണ് പതിവ്. കൊച്ചു കുട്ടികളെ, പെൺകുട്ടികളെ പ്രത്യേകമായി സ്വീകരിച്ച് ഇരുത്തി അവരുടെ പാദം കഴിയിപ്പിക്കുകയും അവർക്ക് പുതുവസ്ത്രങ്ങൾ സമ്മാനിക്കുകയും നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ അവർക്ക് യഥാശക്തി കൊടുക്കുകയും മധുര പലഹാരങ്ങൾ കൊടുക്കുകയും എന്തെങ്കിലും രീതി ആഭരണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അവയൊക്കെ കൊടുത്ത് ഒരു കന്യകാ പൂജ എന്ന രീതിയിൽ ആചരിക്കുന്നതിനുമെല്ലാം നവരാത്രി സമയം ഏറ്റവും വിശിഷ്ടമാണ്. ഓരോ ദിവസവും ഓരോ കുട്ടികളെ വീതം ആചരിക്കുന്ന സമ്പ്രദായമുണ്ട്. അല്ലാതെ ഒൻപത് കുട്ടികളെ വീതം എല്ലാ ദിവസവും ആചരിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. നമ്മുടെ പ്രമുഖമായിരിക്കുന്ന ധാരാളം ക്ഷേത്രങ്ങളിലും ഇപ്രകാരമുള്ള ഒരു നവകന്യക സങ്കല്പത്തിലോ നവദുർഗാ സങ്കല്പത്തിലോ നവശക്തി സങ്കല്പത്തിലോ എല്ലാം ആചരണങ്ങൾ പതിവുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ കിടക്കുന്ന ഒരു മുൻജന്മാർജിതമായിരിക്കുന്ന പാപദോഷ ദുരിതങ്ങൾ ഇന്ന് നമുക്കുണ്ടാവേണ്ട നേട്ടങ്ങളെയും ഐശ്വര്യങ്ങളെയും എല്ലാം തടസ്സപ്പെടുത്തുന്നു എന്നാണ് സങ്കല്പം. ഇപ്പോൾ ജ്യോതിഷത്തിലൊക്കെ ഒരു വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ ജ്യോതിഷപ്രകാരം രാശി നോക്കിക്കഴിയുമ്പോൾ സ്ത്രീ ശാപം, പൂർവ്വജന്മാർജിതമായി കിടക്കുന്ന ശാപങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരമായി പറയുന്നത് ഒന്ന്, ബ്രാഹ്മണനായിരിക്കുന്ന വ്യക്തിയെ ദക്ഷിണയും കാര്യങ്ങളും കൊടുത്ത് അദ്ദേഹത്തിൽ നിന്നും ആ പാപദോഷ ശാന്തിക്ക് വേണ്ടി യഥാശക്തി ദാനധർമ്മങ്ങൾ ചെയ്യുക. രണ്ട്, ഈ പറഞ്ഞ കന്യകാ പൂജ അല്ലെങ്കിൽ സുമംഗലി പൂജ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാന്ന് പറയും. സുമംഗലി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദമ്പതി പൂജ, ഭാര്യയും ഭർത്താവിനെയും അങ്ങനെയുള്ള അവരെ രണ്ടുപേരെയും കൂടി ഇരുത്തി അവർക്ക് വസ്ത്രവും ഭക്ഷണവും എല്ലാം കൊടുത്ത് സന്തോഷിപ്പിക്കുന്ന സമ്പ്രദായം. അപ്പം ഇവയെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ദാനധർമ്മത്തിലൂടെ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ദോഷദുരിതങ്ങളെല്ലാം മാറുകയാണ്. ശാപദോഷങ്ങളെ, ദൃഷ്ടിദോഷങ്ങളെ, ശത്രുദോഷങ്ങളെ, മുൻജന്മാർജനമായി അറിഞ്ഞോ അറിയാതെയോ കിടക്കുന്ന ദോഷദുരിതങ്ങളെ, ഇങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളും മാറാൻ ഇപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ ഏറെ വിശിഷ്ടമാണ്. നമ്മളെല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ആ സാക്ഷാൽ ആദിപരാശക്തിയുടെ അംശത്തെ തന്നെയാണ് ഓരോ വ്യക്തികളിലും കാണേണ്ടതും പൂജിക്കേണ്ടതെന്നും അർത്ഥം. ഇങ്ങനെയുള്ള ഈ ഒരു പൂജയ്ക്കെല്ലാം നവരാത്രി ദിവസങ്ങൾ ഏറെ വിശിഷ്ടമാണ്. നവരാത്രിയുടെ ഒൻപത് ദിവസങ്ങളിലും ദേവി ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമാണ്. ദേവിയുടെ എല്ലാ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കുന്നതിനും ഈ പുണ്യ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അവയിൽ തന്നെ ഇഷ്ടകാര്യ സാധ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ചില ലളിതമായ മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അവ ശ്രദ്ധയോടുകൂടി ജപിക്കുക. വളരെ വേഗത്തിൽ തന്നെ ദേവീ കടാക്ഷം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒന്നാം ദിവസം ഓം ഹ്രീം നമ, രണ്ടാം ദിവസം ഓം വേദാത്മികായൈ നമ, മൂന്നാം ദിവസം ഓം ത്രിശക്തിയൈ നമ, നാലാം ദിവസം ഓം സ്വസ്ഥായൈ നമ, അഞ്ചാം ദിവസം ഓം ഭുവനേശ്വര്യൈ നമ, ആറാം ദിവസം ഓം മഹായോഗിന്യൈ നമ. ഏഴാം ദിവസം ഓം സാമപ്രിയായൈ നമ. എട്ടാം ദിവസം ഓം ത്രികോണസ്ഥായൈ നമ. ഒൻപതാം ദിവസം ഓം ത്രിപുരാത്മികായൈ നമ. ഈ മന്ത്രങ്ങൾ എല്ലാ ദിവസവും നൂറ്റെട്ട് പ്രാവശ്യമോ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ സമയമില്ലാത്തവർക്ക് എട്ട് പ്രാവശ്യം മാത്രമായോ ജപിക്കാവുന്നതാണ്. ഓം സം സരസ്വത്യൈ നമ, സരസ്വതി ദേവിയുടെ മന്ത്രമാണ്. ഓം ഹ്രീം ഡും ദുർഗായൈ നമ, ദുർഗാദേവിയുടെ മന്ത്രം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമ, ഭദ്രകാളിയുടെ മന്ത്രം. ഈ മന്ത്രങ്ങളും എല്ലാ ദിവസവും നമുക്ക് ജപിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള ഒരു വ്രതം ആചരിക്കുന്നതും ഒപ്പം ഈ ജപങ്ങളും പ്രാർത്ഥനകളും എല്ലാം വരുമ്പോൾ ഈ വർഷത്തെ നവരാത്രി നമുക്കെല്ലാവർക്കും ദൈവീ കടാക്ഷത്തിന് വളരെയധികം പ്രയോജനപ്പെടും. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.